അപ്പോളേ ഇന്ന് കുറച്ച് സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പം ഒരു വീട് എന്നൊക്കെ പറഞ്ഞാൽ, സ്വന്തമായിട്ടൊരു വീട് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരെയും ഒരു സ്വപ്നമാണല്ലേ. അത് ചെറുതായാലും വലുതായാലും നമ്മളെ കുട്ടികളെയും കൂട്ടിപ്പിടിച്ച് നമുക്ക് മനസ്സമാധാനത്തോടെ ഇരിക്കാനൊരു കൂര എന്നൊക്കെ പറഞ്ഞാൽ അത് ആരും മുഖം കാണാതെ നമുക്ക് നമ്മളെ സന്തോഷമായിട്ട് നമുക്ക് ഇരിക്കാൻ അത് മാത്രം മതി. അപ്പം അതെന്താ ഒരു ഈച്ച വന്നോ? ഈ ഈച്ച എന്താ, ഞാൻ മുഖം കഴുകിയതാണല്ലോ. ചെറുതായിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അതായ കാരണം ചിലപ്പോൾ ഈച്ച വന്നത്. പിന്നെ എന്താ ഞാൻ പറഞ്ഞു വന്നാ, ഈ ഈച്ചൻ്റെ എല്ലാ കോൺസെൻട്രേഷനും കളഞ്ഞു. അപ്പളേ അപ്പം ഞാനും ഒരു ചെറിയ ഒരു തുണ്ട് ഭൂമി വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഷെഡ് വെക്കാൻ വേണ്ടിയിട്ട്. ഷെഡിൻ്റെ പണി ഏകദേശം നമ്മളത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് മൂന്ന് സ്റ്റേജ് ഞാൻ ഒരു ഓടിച്ചൊന്ന് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരുമായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പം നമുക്ക് ഒന്ന് ഓടിച്ചൊന്ന് കണ്ടാലോ, എന്നാ വരി. അപ്പം ഇതാ കല്ലൊക്കെ ഇവിടെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്, കട്ടയൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. പിന്നെ അവരവിടെ അളവെടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പുറത്ത് ആ ചെറിയ തറ കെട്ടിയിട്ടുള്ളത് കണ്ടോ, കക്കൂസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അതിൻ്റെ അപ്പുറത്ത് തന്നെ കുഴിയും കുത്തിയിട്ടുണ്ട് കക്കൂസ്.
ഇബലെ ഒരാളെ കാണാല്ലാതായിട്ടില്ലല്ലോ. ഒരാളെ കാണാല്ലാതെ ആവണ ആളെ പറഞ്ഞില്ലേ?
ഇപ്പൊ കണ്ടോ ചുമര് കുറച്ചും കൂടി ആയിട്ടുണ്ട്. അതിൻ്റെ അടുത്ത ദിവസമാണ് ഈ വീഡിയോ.
അല്ലേ? ഏ ഉറപ്പുണ്ടല്ലേ? കക്കൂസിന്റെ കുഴീന്റെ ആഴമൊന്നും ഇപ്പൊ അതിൽ മനസ്സിലാവില്ലല്ലോ സുബിയെ. ആഴായിട്ട്.
അപ്പോൾ ഇത് നമ്മളെ അലകാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലെ പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് കവുങ്ങിൻ്റെ അലക് ഉണ്ടാക്കണേ. ഇസ്മായിലാണ് ആ പണി ചെയ്യുന്നത്.
अब खाया म्हणजे देणार का? अबू काम वाला पूजा काम वाला बिया.
कार्य चिप्सा याला करा खाया. पूजा.
നമ്മളെ കക്കൂസിൻ്റെ കുഴിക്കുള്ള റിങ് ഇറക്കുകയാണ് അവർ കേട്ടോ. നാല് റിങ്ങാണ് കുഴിക്കുള്ളത്. അതും അതിൻ്റെ അടപ്പും അവർ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാ ഇവിടം വരെ ആയി. ചുമരൊക്കെ അരച്ചുമര് കെട്ടണം എന്നാണ് വിചാരിച്ചത്. പിന്നെ കട്ട ഉണ്ടായപ്പോൾ നമ്മളങ്ങോട്ട് മുഴുവനാക്കിയെന്നുള്ളൂ കേട്ടോ. ഇവിടെ ഒരു ഷോക്കേസ് വെച്ചിട്ടുണ്ട് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ. പിന്നെ ഒരൊറ്റ ഹാളായിട്ട് അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ സ്റ്റേജ്. ഇനി മേലെ പ്ലാസ്റ്റിക് ഇടാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളു ഇതാക്കാനുണ്ട് കേട്ടോ, സിമെൻറ്റ് ഇടാനുണ്ട്. ആ പിന്നെ വാതിലൊക്കെ വെക്കാണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പളേ നമ്മളെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും എല്ലാവരോടും പറയാനുള്ളത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ അടുത്ത് തന്നെ പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.